ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ സ്വന്തം റാസിൽ മീഡിയയിലേക്ക് സ്വാഗതം. ടിവി കാണാൻ ചിലവേറും. ചാനൽ പാക്കേജ് നിരക്ക് ഉയർത്താൻ ഇനി നിയന്ത്രണമില്ല. ചാനൽ പാക്കേജുകൾക്ക് നിശ്ചയിച്ചിരുന്ന മേൽത്തട്ട് പരിധി നീക്കി Telecom Regulatory Authority of India. 4 വർഷം മുമ്പ് ഏർപ്പെടുത്തിയ കേബിൾ ടിവി ഡിടിഎച്ച് നിരക്ക് പരിധി നിയന്ത്രണമാണ്, നെറ്റ്വർക്ക് കപ്പാസിറ്റി സീലിംഗ്, ഒഴിവാക്കിയത്. ഇനി മുതൽ വിപണിയിലെ സാഹചര്യമനുസരിച്ച് കമ്പനികൾക്ക് നിരക്ക് തീരുമാനിക്കാം. ഇതോടെ ടിവി ചാനലുകൾ കാണാൻ ഉപഭോക്താക്കൾക്ക് ചിലവേറും. നിലവിൽ നികുതി കൂടാതെ 130 രൂപയ്ക്ക് 200 ചാനലുകൾ നൽകണമെന്ന വ്യവസ്ഥയാണ് എടുത്തു കളഞ്ഞത്. നികുതി ഉൾപ്പെടെ 153 രൂപയ്ക്കായിരുന്നു ജനങ്ങൾക്ക് 200 ചാനലുകൾ ലഭിച്ചിരുന്നത്. 200 ചാനലുകളിൽ കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ 160 രൂപ നൽകിയാൽ മതിയായിരുന്നു. എല്ലാ സൗജന്യ ചാനലുകൾക്കും ഉപഭോക്താക്കൾക്ക് പ്രതിമാസം അടയ്ക്കേണ്ട പരമാവധി തുക 160 രൂപയായി നിജപ്പെടുത്തിയിരുന്നു. പുതിയ ഭേദഗതി 90 ദിവസത്തിനുള്ളിൽ പ്രാബല്യത്തിൽ വരുന്നതോടെ കമ്പനികൾക്കും സേവനദാതാക്കൾക്കും ഇഷ്ടമുള്ള നിരക്ക് ജനങ്ങളിൽ നിന്നും ഈടാക്കാനാകും. നിരക്കുകൾ എത്ര ഉയർന്നതാണെങ്കിലും കമ്പനികൾക്ക് അത് പ്രസിദ്ധീകരിച്ചാൽ മാത്രം മതിയെന്നാണ് വിജ്ഞാപനം പറയുന്നു. പുതിയ താരിഫ് നിരക്കുകൾ ഉപഭോക്താക്കൾക്ക് ഗുണകരമാകുമെന്നാണ് ട്രായുടെ അവകാശവാദം. പരിധി ഒഴിവാക്കിയത് വിപണിയിൽ മത്സരക്ഷമത ഉറപ്പാക്കുമെന്നാണ് കേന്ദ്ര വാർത്താവിനിമയ മന്ത്രാലയത്തിന്റെ വിലയിരുത്തൽ. നിങ്ങൾ ഇതുവരെയായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക.